ബാലുശ്ശേരിയിൽ നവജാത ശിശുവിനെ കഴുത്തറുത്തു കൊന്ന കേസിൽ അമ്മയെയും കൂട്ടുപ്രതിയായ ബന്ധുവിനെയും കോടതി വെറുതെ വിട്ടു. തെളിവുകളുടെ അഭാവത്തിലാണ് നടപടി. കോഴിക്കോട് പോക്സോ കോടതിയുടേതാണ് വിധി. യുവാവുമായുള്ള സ്ത്രീയുടെ ബന്ധം പുറത്തറിയാതിരിക്കാനാണ് കൊലപാതകമെന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. യുവതി ഗർഭിണിയായത് വീട്ടുകാർ പോലും അറിഞ്ഞിരുന്നില്ല. കുഞ്ഞിന് ജന്മം നൽകിയത് പുറത്തറിയാതിരിക്കാൻ വീട്ടിൽ പ്രസവിച്ച ശേഷം കൊന്നുകളയുവാൻ ഇവർ പദ്ധതിയിട്ടെന്നതായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. എന്നാൽ ഇക്കാര്യം പ്രോസിക്യൂഷന് കൃത്യമായി തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും വ്യക്തമാക്കിയ കോടതി പ്രതികളെ വെറുതെ വിടുകയായിരുന്നു. 2018 സെപ്റ്റംബർ 2-നാണ് കേസിനാസ്പദമായ സംഭവം. പ്രസവിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ നവജാത ശിശുവിനെ അമ്മ ബ്ലേഡ് ഉപയോഗിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയെന്നതായിരുന്നു കേസ്. സംഭവ ദിവസം വീട്ടിൽ നിന്നും ബഹളം കേട്ട നാട്ടുകാരാണ് ബാലുശ്ശേരി പോലീസിൽ വിവരമറിയിച്ചത്. കുഞ്ഞിന്റെ മൃതദേഹം തുണിയിൽ പൊതിഞ്ഞുകെട്ടിയ നിലയിലായിരുന്നു. ഭർത്താവുമായി വേർപിരിഞ്ഞു കഴിയുകയായിരുന്ന ബാലുശ്ശേരി പനങ്ങാട് സ്വദേശിനിയും ബന്ധുവായ യുവാവുമായിരുന്നു പ്രധാന പ്രതികൾ. കൊലക്കുറ്റം, ഗൂഢാലോചന തുടങ്ങിയ വിവിധ വകുപ്പുകൾ ചുമത്തിയായിരുന്നു ഇവർക്കെതിരെ കേസെടുത്തത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.